ജീവിക്കുന്ന ഒരു വിളവെടുപ്പ് നടത്തുന്നവരെ നാം തിരിച്ചറിഞ്ഞേ മതിയാകൂ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു ഇൻ ഇന്ത്യയും ും പറഞ്ഞു ഭരണകൂട ഭീകരതയുള്ള ശബ്ദങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിശബ്ദമാക്കപ്പെടുന്നു ഈ രാജ്യത്തിന്റെ മഹത്താ ശ്രമങ്ങൾ അണിയറയിൽ പ്രകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു രാഷ്ട്രപതി പോലും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന രാജ്യം രാജ്യം ഗാന്ധിജിയും നെഹ്റുവും മുഹമ്മദ് അലി തോളോട് ചേർന്ന് നേടിയെടുത്ത സ്വതന്ത്ര കൊട്ടാരം പോലെ തകർന്നു വീഴുകയാണോ ഒരായിരം ചോദ്യ ചിഹ്നങ്ങളാണ് രാജ്യ മുന്നിൽ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു രാജ്യത്തിനെയും തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും ഭരണകൂടങ്ങളും ഭരണ സംവിധാനങ്ങളും മാറി മാറി വരും പക്ഷേ നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഓരോ ഭരണകൂടത്തിനും ഉത്തരവാദിത്വമുണ്ട് ഇന്ത്യരുടെയും കുട്ടകയില്ല അരമനയിൽ കൊണ്ടുപോയി അടിയറവ് വെക്കാൻ ഈ രാജ്യവർഗീയ അനന്തരമായി കിട്ടിയതുമല്ല നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തെ വായിശ്വസിച്ച് ഇവിടുത്തെ മണ്ണും പിണ്ണും പങ്കിട്ട് ജീവിക്കുന്നു ഹിന്ദുവും ക്രിസ്ത്യാനിയും അവർക്കിടയിൽ അവർക്കിടയിൽ ഭാരതീയരായ നാം ും കേന്ദ്രങ്ങളിൽ നിന്നും പടിയടിച്ച് പിം വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ലോകം മുയുക്കിയാൽ പുതാതരങ്ങളോട് വീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ബഹുസ്വരതയെ പൗസൃതയും വെറുപ്പിന്റെയും ഏകരാഷ്ട്രം സ്ഥാപിക്കാനുള്ള സ്ഥാപിക്കാനുള്ളത് ഇതിനെതിരെ മതേതര ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പത്തിൽത്തുന്നവർ ഒത്തൊരുമിച്ച് നില കൊള്ളാണ്ടിയിരിക്കുന്നു പന്നിയെ അറുക്കുന്നവർ അറുക്കുകയും വെറുക്കുന്നവർ വെറുക്കുകയും ചെയ്യുന്ന പോലെ പശുവിനെ പൂജിക്കുകയും പൂജിക്കുന്നവർ പൂജിക്കുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത് അല്ലാതെ അസഹിഷ്ണുതയും നാടുവായുന്ന ഇന്ത്യയിൽ ഹിന്ദുവിനും മുസ്ൽമാനും ക്രിസ്ത്യാനിക്കും പ്രകോപിപ്പിച്ച് മുതലെടുക്കാൻ പലരും കിടന്നു ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ മുസ്ലിമുകൾ ഏറെ കരുതലോടെ നീങ്ങേണ്ടതുണ്ട് ഒമ്പാക്കി കാണിച്ച് പേടിപ്പിച്ചാൽ താൻ പോകുന്നതെന്ന വിശ്വാസമെന്തോന്റെ പതനം കണ്ട് മുസൽമാൻ എന്നും തെളിയിക്കാൻ ും എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ടോ ആ പ്രഖ്യാപനം ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി സൗഹാർദ്ദത്തോടെ സഹിഷ്ണുതയോടെ സഹോദര്യത്തോടെ മുന്നേറുക തുണക്കട്ടെ അനിൽ